സംസ്ഥാനത്ത് വൈദ്യുതി വകുപ്പിന്റെ ഡാം മാനേജ്മെന്റിൽ വീണ്ടും ഗുരുതര പാളിച്ചയെന്നാണ് സൂചന. ജലവർഷം അവസാനിക്കാറായ ഘട്ടത്തിൽ അണക്കെട്ടുകളിൽ ആവശ്യമായ കരുതൽ ശേഖരത്തിന്റെ മൂന്നിരട്ടിയിലധികം വെള്ളമാണ് ഇപ്പോഴുള്ളത്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം നാല് ആറ് അഞ്ച് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പര്യാപ്തമായ അളവാണ്. മഴ ഇതേ രീതിയിൽ മൂന്ന് ദിവസം കൂടി തുടർന്നാൽ ജൂൺ ഒന്നിന് ഡാമുകളിലെ ജലത്തിന്റെ അളവ് ഏകദേശം രണ്ടായിരം ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ നിലയിലേക്ക് ഉയരും. സാധാരണഗതിയിൽ ഈ സമയത്ത് അഞ്ഞൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിക്കുള്ള വെള്ളമാണ് കരുതൽ ശേഖരമായി ഉണ്ടാകാറുള്ളത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ജലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഡാമുകളിൽ ഇത്രയധികം ജലം സംഭരിക്കപ്പെടുന്നത്. ജൂൺ മാസത്തിലും മഴ ശക്തമായി തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് സമാനമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കാമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. വൈദ്യുതി ഉൽപ്പാദനം കുറയുകയും ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുകയും ചെയ്തതോടെ പല ചെറുകിട ഡാമുകളും ഇതിനോടകം തുറന്നുവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ജൂൺ ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയാണ് K S E B ജലവർഷമായി കണക്കാക്കുന്നത്. കാലവർഷം വൈകാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിൽ സാധാരണയായി മെയ് മുപ്പത്തൊന്ന് വരെ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കരുതലായി സൂക്ഷിക്കാറുണ്ട്. എന്നാൽ ഈ വർഷം വേനൽക്കാലത്ത് പ്രതീക്ഷിച്ചത്ര വൈദ്യുതി ഉപയോഗം ഉണ്ടാകാതിരുന്നതും കാലവർഷം നേരത്തെ എത്തിയതുമാണ് ഇപ്പോഴത്തെ അസാധാരണമായ സാഹചര്യത്തിലേക്ക് നയിച്ചത്. നിലവിൽ സംസ്ഥാനത്തെ ഡാമുകളിൽ സംഭരണശേഷിയുടെ മുപ്പത്തേഴ് ശതമാനം വെള്ളമുണ്ട്. യഥാർത്ഥത്തിൽ ഈ സമയം പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം വെള്ളം മാത്രം നിലനിർത്തേണ്ട സ്ഥാനത്താണിത്. മെയ് മാസത്തിൽ വൈദ്യുതിയുടെ ആവശ്യവും ഉപഭോഗവും കുറയുമെന്ന് വ്യക്തമായിട്ടും അതനുസരിച്ച് ജലവൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാതിരുന്നതാണ് കാലവർഷത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഡാമുകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാൻ പ്രധാന കാരണം. കൂടുതൽ ശേഖരം പരമാവധി ഉപയോഗിക്കുന്നതിന് പകരം പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്ന സ്ഥിതിയും ഉണ്ടായി. ഈ വർഷം ഏറ്റവും കൂടുതൽ വൈദ്യുതി ഡിമാൻഡ് പ്രതീക്ഷിച്ചിരുന്ന മെയ് മാസത്തിൽ ഉപഭോഗം ആ നിലയിലേക്ക് എത്തിയില്ല. ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ഡിമാൻഡായ അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് മെഗാവാട്ട് രേഖപ്പെടുത്തിയത് മാർച്ച് ഇരുപതിനായിരുന്നു. ഡാം മാനേജ്മെന്റിലെ ഈ പാളിച്ചകൾ വരും ദിവസങ്ങളിൽ കനത്ത മഴയുണ്ടായാൽ സ്ഥിതി കൂടുതൽ വഷളാക്കിയേക്കുമെന്ന ആശങ്കയാണ് വിദഗ്ധർ പങ്കുവയ്ക്കുന്നത്.